ഈ സംഭവത്തിൽ യഥാർത്ഥത്തിൽ ഈ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടതിന്റെ ഉത്തരവാദിത്തം അത് നിർവഹിക്കപ്പെടുന്നതിന്റെ കാലതാമസമാണ് ഇത്രയും വലിയ പ്രശ്നമുണ്ട്. 2013 ഫിറ്റ്നസ് ഇല്ല എന്ന് പറയുന്ന ഒരു കെട്ടിടം 2025 വരെ എങ്ങനെയാണ് ഒരു പൊതുമേഖലയുടെ ഭാഗമായി നിലനിൽക്കുക? അത് പൊളിച്ചു മാറ്റേണ്ടത് ആരുടെ ചുമതലയാണ്? പല ഏജൻസികൾ, പല സമിതികൾ, ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറയാൻ ഉണ്ട്. എന്നിരുന്നാൽ പോലും അത് ആരുടെ ചുമതലയാണ്?
പ്രധാനമായിട്ടും ഈ പ്രശ്നത്തിൽ മൂന്ന് അപാകതകളാണ് ഞാൻ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മാണത്തിലുള്ള അപാകത. നമ്മൾ കണ്ട വിഷ്വൽസിലെല്ലാം ആ സ്ലാബിലെ കമ്പികൾ തെളിഞ്ഞു നിൽക്കുന്ന കണ്ടു കാണും. അത് ഏറ്റവും പ്രധാനമായ വരാൻ കാരണം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമായ കോൺക്രീറ്റിന് കവർ കൊടുക്കാത്തതുകൊണ്ടാണ്. കവർ കൊടുക്കാത്തതുകൊണ്ട് തന്നെ കമ്പി തുരുമ്പിക്കുകയും അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ വോളിയം വളരെ അധികം കൂടുകയും അതിനോട് ചേർന്ന് നിൽക്കുന്ന കോൺക്രീറ്റിനെയും പ്ലാസ്റ്റിക്കിനെയും തള്ളി ദൂരെ എറിയും. അങ്ങനൊരു അപാകത അവിടെ കാണുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അപാകത അതല്ല, അവിടെ വന്നിരിക്കുന്നത് ഇതൊരു 3 നില കെട്ടിടമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ 3 നില കെട്ടിടം ചെയ്യുമ്പോൾ സാധാരണ കോളം ബീം കൺസ്ട്രക്ഷൻ ആണ് ചെയ്യാറുള്ളത്. ഇത് സാധാരണ ഇഷ്ടിക വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. ആ ടോയ്ലറ്റ് ബ്ലോക്കിൻ്റെ ഭാഗം ഇഷ്ടിക വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. അത് തുടർച്ചയായി നനഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ബലക്ഷയം ഉണ്ടാവുകയും തകരുകയും ചെയ്യും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്, യാതൊരു സംശയമില്ല. മൂന്നാമത്തെ അപാകത എന്ന് പറയുന്നത്, ഇത് അൺഫിറ്റായിട്ട് PWD പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ കംപ്ലീറ്റായിട്ട് 100% ആരും കടക്കാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രശ്നം. നാലാമത് താങ്കൾ ചോദിച്ച പ്രശ്നം, അത് തീരുമാനം ഹോസ്പിറ്റൽ അതോറിറ്റീസ് എടുത്തിട്ട് PWDക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരായിട്ടുള്ള ആവശ്യമായ നടപടി സ്വീകരിക്കും. ഹോസ്പിറ്റൽ അതോറിറ്റീസ് അത് പൊളിച്ചു മാറ്റാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.